ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് Russian President Vladimir Putin. India, China, Brazil എന്നീ രാജ്യങ്ങൾക്ക് സമാധാന ചർച്ചകളിൽ മധ്യസ്ഥരായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പുടിൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. റഷ്യയിലെ വ്ളാദിവോസ്റ്റോക്ക് നഗരത്തിലേക്ക് ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിൽ ചോദ്യോത്തരം സെക്ഷനിലാണ് പുടിൻ ഇക്കാര്യം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം ukraine സന്ദർശിച്ചിരുന്നു. റഷ്യയുമായി അടുത്ത ബന്ധമുള്ള ഇന്ത്യക്ക് യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് ukraine പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ മാസത്തെ ukraine സന്ദർശനത്തിനിടയിൽ പറഞ്ഞിരുന്നു. 2.5 വർഷത്തിലധികമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയുടെ നയതന്ത്ര ചരിത്രത്തിൽ അതൊരു പൊൻതൂവലായി മാറും. ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്കും റഷ്യയുമായി മികച്ച ബന്ധമാണുള്ളത്. ഇറാൻ സൗദി പ്രശ്നം പറഞ്ഞു തീർത്തതുൾപ്പെടെ ഫലപ്രദമായ നയതന്ത്ര ഇടപെടലിന്റെ പാരമ്പര്യം ചൈനയ്ക്കുമുണ്ട്. അതേസമയം യുക്രൈനും റഷ്യയും പോരാട്ടം തുടരുകയാണ്. വ്യാഴാഴ്ച റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിൽ 7 പേർ കൊല്ലപ്പെട്ടു, 40 പേർക്ക് പരിക്കേറ്റു. ukraine ആക്രമണത്തിൽ റഷ്യയിലെ അതിർത്തി ഗ്രാമത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ukraine റഷ്യൻ അതിർത്തിക്കകത്തേക്ക് കടന്നു കയറിയതോടെ കഴിഞ്ഞ മാസം മുതൽ യുദ്ധം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. News desk Magnavision.